നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഇവിടെ പറയാൻ പോകുന്നത് ജന്മസംഖ്യ. ജനിച്ച മാസത്തിലെ ഏത് മാസമായാലും മൂന്ന്, പന്ത്രണ്ട്, ഇരുപത്തിയൊന്ന്, മുപ്പത് എന്നീ തീയതികളിൽ ജനിച്ചവരുടെ സംഖ്യ, ജന്മസംഖ്യ എന്ന് പറയുന്നത് മൂന്നായിരിക്കും. മൂന്ന് ജന്മസംഖ്യയുള്ളവർ മഹത്തായ ഗുണവിശേഷമുള്ളവരായിരിക്കും. എല്ലാവരുടെയും അഭിനന്ദനങ്ങൾ അർഹിക്കുന്നവരുമായിരിക്കും. ആത്മവിശ്വാസവും ഏതൊരു കാര്യത്തിലും ഒരു അച്ചടക്കം ഉണ്ടായിരിക്കുന്നതുമാണ്. ഏതൊരു കാര്യത്തിനും അച്ചടക്കം നിർബന്ധമുള്ളവരായിട്ടാണ് കാണുന്നത്. പണത്തിനോട് ഇവർക്ക് വലിയ താല്പര്യവും ഉണ്ടായിരിക്കുകയില്ല. പരാജയത്തെ വലിയ കാര്യമായിട്ട് എടുക്കുന്നവരുമല്ല. നല്ല അഭിമാനികളായിരിക്കും. ഇവർ വളഞ്ഞ വഴിയിൽ കൂടി ഉന്നത നിലയിലെത്താൻ ശ്രമിക്കുന്നവരുമല്ല. വളഞ്ഞ വഴി എന്ന് പറഞ്ഞാൽ മറ്റുള്ള രീതിയിലുള്ള ചിന്തകളോ പ്രവൃത്തികളോ ചെയ്യാത്തവരായിട്ടാണ്. നേർവഴിയിലൂടെ എല്ലാ കാര്യവും സാധിച്ചെടുക്കുക എന്നുള്ള ആത്മാർത്ഥതയോടുകൂടി ചെയ്യുന്നു എന്നാണ് പറയുന്നത്. ഇത്തരക്കാരുടെ ഒരു പ്രത്യേക സ്വഭാവം എന്ന് വെച്ചാൽ സ്വന്തം ജീവിതത്തിലെ ബുദ്ധിമുട്ടുകൾ മറ്റുള്ളവരോട് പറഞ്ഞ് സഹതാപം നേടാൻ ശ്രമിക്കുന്നവരല്ല. സ്വയം ചിന്തിച്ചാണെങ്കിലും പ്രവർത്തിച്ചാണെങ്കിലും മനസ്സിലൊതുക്കി മുന്നോട്ട് നയിക്കുന്നവരായിട്ടാണ് കാണുന്നത്. സ്വന്തമായിട്ടുള്ള അഭിപ്രായം മറ്റുള്ളവരെ അടിച്ചേൽപ്പിക്കുന്നത് പോലെയാണ് അവരുടെ പ്രവൃത്തി. പക്ഷേ അതിനപ്പുറം അപ്പുറം എന്ന് പറയാൻ ശത്രുക്കളെ സൃഷ്ടിക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം. ശത്രുക്കൾ കൂടുതലായിരിക്കും ഇത്തരക്കാർക്ക്. ഇവരുടെ നാമസംഖ്യ എന്ന് പറയുന്നത് മൂന്ന്, ആറ്, ഒൻപത് എന്നീ സംഖ്യ ഉത്തമമായിട്ടാണ് കാണുന്നത്. ആറ്, ഒൻപത്, പന്ത്രണ്ട്, പതിനഞ്ച്, പതിനെട്ട്, ഇരുപത്തിയൊന്ന്, ഇരുപത്തിനാല്, ഇരുപത്തിയേഴ്, മുപ്പത് എന്നീ തീയതികളിൽ ശുഭകാര്യങ്ങൾക്ക് നല്ല ദിവസമായിട്ടാണ് കാണുന്നത്. ഏതൊരു കാര്യത്തിനും പുറപ്പെടുവാൻ ഉത്തമമായിട്ടുള്ള സമയമാണ്. ഈ ദിവസങ്ങളിൽ ശുഭമായിട്ടാണ് കാണുന്നത്. എല്ലാ ആഗ്രഹങ്ങളും സഫലമാവാൻ പ്രാർത്ഥിച്ച് നാമജപത്തോടുകൂടി ഒരഞ്ച് മിനിറ്റ് ക്ഷേത്രത്തിൻ്റെ പരിസരത്ത് ജപിച്ചും കൊണ്ട് എല്ലാ ആഗ്രഹങ്ങളും നടക്കണമെന്നും എല്ലാ തടസ്സങ്ങളും മാറ്റിത്തരണമെന്നും മനസ്സുരുക്കി പ്രാർത്ഥിക്കൂ. മനസ്സറിഞ്ഞ് എല്ലാ ദോഷങ്ങളും മാറണേ എന്ന് പിന്നെയും പിന്നെയും പറയുക.